നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് :വോട്ട് വാഗ്ദാനം വികസനം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിലാണ്. കരിവെള്ളൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു പ്രദേശമാണ് കരിവെള്ളൂർ. അതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ സമരങ്ങളും അതുപോലെ കർഷക സമരങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണ് കരിവെള്ളൂർ. ഇന്ന് നമ്മളോടൊപ്പം വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ചേരുന്നുണ്ട്. നമുക്ക് വിശേഷങ്ങളൊന്ന് കണ്ടുവരാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് :വോട്ട് വാഗ്ദാനം വികസനം പരിപാടിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്. കാര്യങ്ങൾ ചോദിച്ചറിയാം. ഒരുപാട് വർഷങ്ങളായി ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അല്ലെ? ജനാധിപത്യത്തിൽ ഒരു ഏകാധിപത്യ ഭരണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഭരണം നിലനിർത്താനുള്ള കാരണം എന്താ?
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും നിലയിൽ ആക്ഷേപം പറയാൻ പറ്റുന്ന ഒരു കാര്യവും ഒരു ഭരണസമിതിയുടെ കാലത്തും ഉണ്ടായിട്ടില്ല എന്നതാണ് കരിവെള്ളൂരിന്റെ ചരിത്രം. ആ നിലയിലേക്ക് അഴിമതിരഹിതമായി ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചു വന്നതാണ് ജനങ്ങളുടെ സ്വീകാര്യത, അംഗീകാരം എല്ലാ ഘട്ടത്തിലും നിലനിർത്താൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമീണ റോഡുകൾ ആകെ തന്നെ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. നമ്മുടെ കരിവെള്ളൂർ പഞ്ചായത്തിൽ തന്നെ മെക്കാഡം ടാർ റോഡെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട 3 റോഡുകളാണ് അനുവദിച്ചത്. ആദ്യത്തെ റോഡെന്ന് പറയുന്നത് കാങ്കോൽ ചീമേനി റോഡ്, കരിവെള്ളൂർ പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന റോഡാണ്. അതിന് 27 കോടി രൂപയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ മാതമംഗലത്ത് ആരംഭിച്ച് ഇവിടെ നടക്കാവ് ഇവിടെ അവസാനിക്കുന്ന പിന്നെ റോഡിന് 14.5 കോടി ഉറുപ്പികയാണ് ലഭിച്ചത്. അതേപോലെ തന്നെ ഇതാ ഈ കാണുന്ന റോഡ് പുത്തൂര് എന്നാരംഭിച്ച്, പുത്തൂര് സ്കൂളിനടുത്ത് ആരംഭിച്ച് കട്ടച്ചേരിൽ അവസാനിക്കുന്ന ഈ റോഡിന് 5.5 കോടി ഉറുപ്പികയാണ് കിട്ടിയത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിലെ എല്ലാ ഗ്രാമീണ റോഡുകളും വികസിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ കോടിക്കണക്കിന് ഉറുപ്പികയാണ് അനുവദിച്ചു തന്നത്. അതിന്റെ ഭാഗമായി കരിവെള്ളൂർ പഞ്ചായത്തിനകത്തെ എല്ലാ റോഡുകളും മനോഹരമായ നിലയിൽ ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചു എന്നതാണ് കരിവെള്ളൂരിന്റെ പ്രത്യേകത. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, കരിവെള്ളൂർ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു റോഡ് എന്തെങ്കിലും നിലയിൽ മോശമായി എന്ന് ആർക്കും പറയാൻ വേണ്ടി കഴിയില്ല. ആ നിലയിലേക്ക് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് കരിവെള്ളൂർ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടേക്ക് പോകുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലത്തിനിടയിൽ കേരളത്തിലുടനീളമുണ്ടായിട്ടുള്ള മാറ്റം കരിവെള്ളൂരിലും പ്രതിഫലിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കരിവെള്ളൂരെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക ഗ്രാമമാണ്. കരിവെള്ളൂരിലെ ജനങ്ങൾക്ക് പട്ടിണി കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു പിടി അരി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിന്റെ ആ സമരത്തിൻ്റെ പിന്മുറക്കാരാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണാധികാരം കൈകാര്യം ചെയ്തു തന്നതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയ പുരോഗതിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായത്. നമ്മുടെ നെല്ലുൽപാദനത്തിൽ നമുക്ക് നല്ല നിലയിൽ തന്നെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞു. തരിശുരഹിത കരിവെള്ളൂർ എന്ന കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് എല്ലാ വയലുകളും തരിശുരഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഈ ഭരണസമിതി നടത്തിയിട്ടുണ്ട്.
ഒരു ജനാധിപത്യ ഭരണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് പ്രതിപക്ഷം. ഈ ഒരു കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷത്തെ എത്രത്തോളം ഈ ഒരു ഭരണസമിതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്?
കരിവെള്ളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമൊന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവാറില്ല. എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു നിലയിലുള്ള രാഷ്ട്രീയ വിവേചനവും ആരോടും കാണിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാലോ, കരിവെള്ളൂർ പെരളം പഞ്ചായത്തിനകത്ത് ഏതാണ്ട് 3600-ലധികം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ആ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും നല്ല വിവേചനം കാണിച്ചു എന്ന് ആർക്കും പറയാൻ വേണ്ടി കഴിയില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വേർതിരിവും കരിവെള്ളൂർ പെരളം പഞ്ചായത്തിനെ സംബന്ധിച്ചില്ല. അതിനേക്കാൾ എല്ലാം ഉപരി കരിവെള്ളൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാ ജാതിമത പിന്നെ വ്യത്യാസമില്ലാതെ കണ്ട് മനുഷ്യരുടെ ഐക്യമാണ് പ്രധാനമായിട്ടും മുന്നോട്ടേക്ക് വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പഞ്ചായത്തിനകത്ത് എന്തെങ്കിലും നിലയിലുള്ള ലഹളകളോ പ്രയാസങ്ങളോ ഒരു സന്ദർഭത്തിലും ഉണ്ടായിട്ടില്ല. ഒരു നിലയിലുള്ള വിഭാഗീയതയും രാഷ്ട്രീയമായിട്ടുമില്ല, അതുപോലെ തന്നെ മറ്റ് ജാതിപരമായിട്ടോ മതപരമായിട്ടോ ഇല്ല എന്നതാണ് ഈ നാടിൻ്റെ പ്രത്യേകത. അതിനൊക്കെ ഉള്ള ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ നാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വലിയ മൂല്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്ന. പ്രതിപക്ഷ ബഹുമാനം അങ്ങേയറ്റം കാണിക്കും. പിന്നെ പ്രതിപക്ഷത്തെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞ ജനങ്ങളുടെ പിന്നെ ഇംഗിതമാണ് തെരഞ്ഞെടുപ്പ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമില്ല. ഭരിക്കുന്ന ആളുകൾ വളരെ സത്യസന്ധമായി നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കിയാൽ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമില്ല. കാരണം ജനാധിപത്യത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റക്കക്ഷി ഭരിക്കുന്ന നിലയുണ്ടാവുന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടില്ല, അനുഭവപ്പെട്ടില്ല എന്നാണ് ഞങ്ങളുടെ അനുഭവം.
ശരി, ഈ ഒരു ഭരണസമിതിക്ക് എതിരെ ഉയർന്ന ഒരു അധിക്ഷേപമാണ് ഗവൺമെന്റ് ആശുപത്രി, കരിവെള്ളൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യമില്ല എന്നത്. അതിനെതിരെ എന്താണ് പ്രതികരിക്കാനുള്ളത്?
കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ ഗവൺമെൻറ് ആശുപത്രി നമ്മുടെ ഇന്നത്തെ സംവിധാനത്തിനകത്ത് ആരോഗ്യരംഗത്ത് ഏറ്റവും മികവാർന്ന പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഒരു ആതുരാലയമാണ്. നിശ്ചയമായിട്ടും നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതുപോലെ CHSC എന്ന് പറയുന്നത് അവിടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുന്നതോടൊപ്പം ജനങ്ങൾക്ക് കൃത്യമായ ചികിത്സ ലഭിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വലിയ നിലയിൽ മറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യേണ്ടുന്ന രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള 108 ആംബുലൻസ് അവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രോഗിക്ക് അത്യാവശ്യം വലിയ ചികിത്സ വേണമെങ്കിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യാനും അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാനും സൗജന്യമായിട്ടാണ് നമ്മുടെ ഈ പറയുന്ന 108 ആംബുലൻസ് അവിടെ സന്നദ്ധമാക്കി നിർത്തുന്നത്. പഴയ കാലത്തതുപോലെയല്ല ഇന്നത്തെ ചികിത്സാരീതി. കരിവെള്ളൂർ ആശുപത്രിയിൽ പണ്ട് പ്രസവം നടന്നിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ട് എന്നൊക്കെ ആളുകൾ പറയുമെങ്കിലും ഇന്നത്തെ കാലത്ത് അതൊന്നും ആളുകൾ അത്ര സ്വീകരിക്കുന്ന നിലയില്ല. ആധുനികമായിട്ടുള്ള ചികിത്സാ രീതികളാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പരിമിതമായ സൗകര്യം പോരാ. അതിനാണ് താലൂക്ക് ആശുപത്രി ബഹുനില കെട്ടിടം 104 കോടി ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ടാണ് പയ്യന്നൂരിലെ ഈ താലൂക്ക് ആശുപത്രി പണിതിരിക്കുന്നത്. അതാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടാക്കിയുള്ള മാറ്റം എന്ന് പറയുന്നത്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഡോക്ടർമാർ കൂടുതൽ ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ, കുറച്ചുകൂടി മെച്ചപ്പെട്ടത് വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ താലൂക്ക് ഓഫീസ് ആ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യും. അവിടെ വെച്ച് അവർക്ക് വേണ്ടുന്ന, ഇവിടെ നിന്ന് സൗജന്യമായിട്ടാണ് 108 ആംബുലൻസ് അവിടെ ആളുകൾ കൊണ്ടുപോകുക. അതുകൊണ്ട് ആളുകൾക്കൊരു പ്രയാസമില്ല. കരിവെള്ളൂർ ഗവൺമെൻറ് ആശുപത്രി CHC എന്ന നിലയിൽ അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പോയി പരിശോധിച്ചാൽ മനസ്സിലാവും. മരുന്നുണ്ട്. പഴയ കാലത്ത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്, 2016-ന് മുന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പാരസെറ്റമോൾ ഗുളിക പോലും അവിടെ പുറത്തേക്ക് എഴുതിയ അനുഭവമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്താണ് പൂർണ്ണമായിട്ടും മരുന്നും അതുപോലെ ആവശ്യമായ സൗകര്യങ്ങളും അതുപോലെ താൽക്കാലിക ഡോക്ടർമാരെ ഒക്കെ നിയമിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ ഇടപെടുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ അനുഭവം.
ശരി, അടിയന്തരമായി ഇടപെടണം എന്ന് തോന്നിയ ജനകീയ പ്രശ്നം എന്താ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് ഇടപെടുക എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കാർഷിക മേഖല തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മളൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് കുണിയൻ ഉപ്പുവെള്ളത്തിൻ്റെ വിഷയമാണ്. പൊതുവിൽ ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 2 BCBകൾ നിർമ്മിച്ചു. ഏതാണ്ട് 56 കോടി ഉറുപ്പിക ചെലവഴിച്ച് ചാലിയപ്പള്ളി ക്രോസ് ബാർ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ പടിഞ്ഞാറത്തോട് തൃക്കരിപ്പൂരുമായി അതിർത്തി പങ്കിടുന്ന തോടിനും ഏതാണ്ട് 45 കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ട് BCB ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കാരയിലുള്ള നമ്മുടെ കവ്വായി പുഴക്ക് അവിടെ ഒരു പിന്നെ വലിയ നിലയിലുള്ള ഒരു സംവിധാനം വേണം. അത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 85,000 കോടി ഉറുപ്പിക വേണമെന്നാണ് എന്നാ ഗവൺമെൻറ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വേണ്ടി നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2 MLA-മാർ, PAYYANUR MLA TI മധുസൂദനും അതുപോലെ തൃക്കരിപ്പൂർ MLA രാജഗോപാലിനും അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുന്നുണ്ട്. അതവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരമാവും. ഉപ്പുവെള്ളം കുണിയിലേക്ക് വരുന്നത് തടയാൻ പറ്റും. ഏറ്റവും പ്രധാനം 200 ഏക്കറോളം വരുന്ന നെൽവയലുകൾ കൃഷി നടത്താൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഒന്നാമത്തെ വിഷയം. മറ്റൊന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാവസായികമായി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന അത്രയും ഭൂമി നമ്മുടെ കൈവശമില്ല. എന്നാൽ ഉള്ള പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെറുകിട സംരംഭങ്ങൾ വ്യാപകമായ തോതിൽ ആരംഭിച്ച് ആളുകൾക്ക് പണി കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സംവിധാനമൊക്കെ ഫലപ്രദമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ള രണ്ടാമത്തെ കാര്യമാണ്.
ശരി, വീണ്ടും ഒരു ഭരണ തുടർച്ചയ്ക്കായി ഒരുക്കിയിരിക്കുന്ന മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാ?
കരിവെള്ളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 16 വാർഡുകളിലും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ അണിനിരത്തിയിരിക്കുന്ന 16 സ്ഥാനാർത്ഥികൾ അവർ നിരന്തരം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, അവർ പിന്നെ ബന്ധപ്പെടാത്ത ഒരു കുടുംബം ഉണ്ടാവില്ല. അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിരന്തരം ജനങ്ങൾക്കിടയിലാണ്. ആ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സ്വീകാര്യത നമ്മുടെ സ്ഥാനാർത്ഥികൾക്കുണ്ട്. അവർക്കെല്ലാം അവരുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും അവരുടെ സന്തോഷത്തിലൊക്കെ പങ്കെടുക്കുന്നവരാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. എന്നാൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വരുന്നവരാണ്. അവർ വീടുകളിലേക്ക് പോയാൽ ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്കുണ്ടായ പ്രയാസത്തിൻ്റെ സമയത്തൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളിപ്പോൾ മാത്രം വരുന്നത് എന്താണ് ചോദിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതില്ല, ഞങ്ങൾ നിരന്തരം ജനങ്ങൾക്കിടയിൽ. ഇപ്പോൾ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടായിട്ടുണ്ട്. 2018-ലെ മഹാപ്രളയ സമയത്ത് ഞങ്ങൾ ഈ പഞ്ചായത്ത് വളരെ നല്ല നിലയിലാണ് പ്രവർത്തിച്ചത്. അതേപോലെ തന്നെ 2020-ൽ ആരംഭിച്ച കോവിഡ് മഹാമാരി, അതിലൊക്കെ തന്നെ ഈ പഞ്ചായത്തിനകത്ത് നടത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് മാതൃകാപരമാണ്. ഒരു മനുഷ്യനെ പോലും ഒരു നിലയിലും പ്രയാസമില്ലാത്ത നിലയിൽ രാത്രി കാലങ്ങളിൽ പോലും 12 മണിക്കും 1 മണിക്കൊക്കെ തന്നെ കോവിഡ് റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് 108 ആംബുലൻസ് കൊണ്ടുപോയി അവരെ കോവിഡ് ചികിത്സാ കേന്ദ്രത്തിലെത്തിച്ച് സംരക്ഷിച്ചവരാണ് ഈ നാട്ടിലെ ഇടതുപക്ഷം.
ശരി.
അതുകൊണ്ട് ഇടതുപക്ഷത്തിനൊരു സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. 16 വാർഡുകളിൽ ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരിവെള്ളൂർ പഞ്ചായത്തിൽ അതിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്തിയതിനൊരു തെളിവായിരിക്കും 13-ാം തീയതി പുറത്തു വരിക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് :വോട്ട് വാഗ്ദാനം വികസനം പരിപാടിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വലതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്. വർഷങ്ങളായി ഈ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അവരുടെ കെടുകാര്യസ്ഥത എന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പൂർണ്ണമായും നാളിതുവരെ ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ പോലും ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണമായും പരാജയമാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കേരളത്തിൽ അങ്ങോളമുള്ളങ്ങോളമുള്ള ഗ്രാമപഞ്ചായത്തുകൾ അടിസ്ഥാന വികസനത്തിന് പ്രാധാന്യം നൽകുകയാണെങ്കിൽ കരിവെള്ളൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും അങ്ങോട്ട് പോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. യാത്രാ സൗകര്യം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കണിയാങ്കുന്നിൽ നിന്ന് വയലിലേക്ക് പോകുന്ന റോഡ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. അയത്രവയൽ അതുപോലെ പ്രദേശങ്ങളിൽ ഒരു മഴ പെയ്താൽ തന്നെ വെള്ളക്കെട്ട് കാരണം അത്തരത്തിലുള്ള യാത്ര ദുസ്സഹമാണ്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒട്ടേറെ ഈ ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർച്ചയിലാണ്. പിന്നെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വളർത്തേണ്ട കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ വികസനത്തിന് വാഗ്ദാന പെരുമഴയല്ലാതെ നാളിതുവരെ തന്നെ അവർക്ക് കർഷകർക്ക് ചെയ്യേണ്ട കാര്യമാത്രമായ ഒരു പ്രസക്തിയും ഒരു പദ്ധതി വിഹിതവും നീക്കിവെച്ചില്ല. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കുണിയൻ പുഴ. കുണിയനിൽ നിന്ന് വരുന്ന വലിയ വിശാലമായ പാടശേഖരമാണ്. അത് ഉപ്പുവെള്ളം കയറിയിട്ട് പൂർണ്ണമായിട്ടും തകർന്ന ഒരവസ്ഥയിലാണുള്ളത്.
MLA കൊണ്ടും അതുപോലെ തന്നെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യിപ്പിച്ചുകൊണ്ട് പല പല പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും അതുപോലെ തന്നെ പെരുമഴ, വാഗ്ദാന പെരുമഴ പറഞ്ഞു വരികയും ഇന്നും കർഷകർ കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന അവസ്ഥയാണ് അവിടുത്തെ. അതുപോലെ തന്നെ പാടശേഖരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഒട്ടേറെ മേഖലകളിൽ എന്തായിരുന്നു കാർഷിക വിളകൾ ഉൽപ്പാദന മേഖല വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാലും കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്ത് നിന്ന് കിതക്കുന്ന അവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വടക്കൻ മേഖല ഏറ്റവും പ്രധാനമായിട്ട് വിഷയമാണ് കവുങ്ങ് കർഷകരുടെ. കവുങ്ങ് കർഷകരെ സംബന്ധിച്ച് അവിടെ ഏറ്റവും പ്രധാനമായിട്ട് അടയ്ക്കയ്ക്ക് നല്ല വില 520 550 വരെ വില മുകളിട്ട് കയറുകയാണ് ചെയ്യുന്നത്. പക്ഷേ മഹാളി രോഗവും അതുപോലെ തന്നെ അതിൽ ഇലപ്പുത്ത് കുത്തു രോഗവുമായി ബന്ധപ്പെട്ട് പല പല രോഗങ്ങളാൽ ആ കർഷകർ കണ്ണീരണിയുകയാണ്. അത് ഒരു എന്തായിരുന്നു അവർക്ക് ആവശ്യമായ ഒരു കാർഷിക പദ്ധതി പോലും നീക്കിവെക്കാൻ ഇവർ തയ്യാറല്ല. പിന്നെ മറ്റൊന്നാണ് ജനങ്ങളുടെ കുടിവെള്ളം. 2 കുടിവെള്ള പദ്ധതിയാണ് പുത്തൂർ പ്രദേശത്തുള്ളത്. ആ കുടിവെള്ള പദ്ധതി മാർച്ച് ഏപ്രിൽ എന്താണ് നോക്കിയാൽ അതിൽ ഒരു തുള്ളി വെള്ളമല്ല, കാറ്റ് വരുന്ന അവസ്ഥയാണ്. ജൽജീവൻ പദ്ധതിയുമായിട്ട് ഈ റോഡുകളൊക്കെ താറുമാറാക്കി. അത് നവീകരിക്കാനോ പുനഃക്രമീകരിക്കുവാനോ സാധിച്ചിട്ടില്ല. കുടിവെള്ളം അതുപോലെ മാലാപ്പ് ചീറ്റ പ്രദേശത്ത് അതുപോലെ തന്നെ കിണർമുക്ക് പ്രദേശത്തും വളരെ വലിയ ജലക്ഷാമം നേരിടുന്ന പദ്ധതിയാണ്. അതിനുവേണ്ടിയൊന്നും ഒരു ചെറുവിരലനക്കുവാൻ ഇവർക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പുത്തൂർ വട്ടപ്പൊയിൽ ഒയോള റോഡ്, അവിടെ പരാതി വിട്ടു. അവിടെ ഒരു നില വെളിച്ചം പോലുമില്ല, കൂരിരുട്ടിലാണ് പോകേണ്ടത്. അതൊരു കുറുക്കന്മാരുടെയും അതുപോലെ തന്നെ നായ്ക്കളുടെയും ശല്യമാണ്. ആ കുട്ടികൾ ഭയവിഹുലരായിട്ട് പോവുകയാണ്. 2 ദിവസം മുമ്പ് അവിടെ 5 ബൾബ് ഇട്ടിട്ട് അത് എന്തായിരുന്നു ഒട്ടയടക്കുന്ന ക്രമമാണുള്ളത്. കരിവെള്ളൂരിലെ പ്രധാനമായിട്ടും ഒരു പഞ്ചായത്തിൽ ഒരു എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് കായിക മേഖലയെ സംബന്ധിച്ചിട്ട് ഈ കരിവെള്ളൂരിൽ ഒരു എന്താണ് കളമില്ല, നന്നായിട്ട് കളിക്കാനുള്ള കുട്ടികൾക്ക് ആവശ്യമായ ഒരു ഗ്രൗണ്ടില്ല, കളിക്കളമില്ല. അതെന്താ സ്ഥിതി? മറ്റെല്ലാ പഞ്ചായത്തിലും കോടികൾ ചെലവഴിച്ച് അത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചു. അങ്കണവാടിക്ക് സ്വന്തമായ കെട്ടിടം പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്തായിട്ട് കരിവെള്ളൂർ മാറി. അതുപോലെ തന്നെ നമുക്കെന്തായിരുന്നു നടക്കുന്ന പ്രവർത്തനം കാര്യമാത്രമായിട്ട് എന്തായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിയുടെ അത് തന്നെ മറ്റ് പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി അത്രയേറെ പരിപാടികളോ അത്രയേറെ തൊഴിലവസരങ്ങളോ നൽകുവാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പരാജയമാണ്. മറ്റ് എന്താണ് വിദ്യാർത്ഥികളേറെ ആകർഷിക്കുന്ന ഒരു സ്കൂളാണ് Karivellur government higher secondary school. മറ്റ് സ്ഥലത്ത് യാത്രാ സൗകര്യങ്ങളുണ്ട്. പുത്തൂരിൽ നിന്നും പെരളത്തിൽ നിന്നും കുഴുമ്പിൽ നിന്നും വരുന്ന കുട്ടികൾ അന്നാണ് ഫുൾ കാശ് കൊടുത്താണ് വരുന്നത്. ഇത്തരത്തിലുള്ള പല സ്ഥലത്തുള്ള ഗ്രാമീണ റോഡുകളിലൂടെയുള്ള ഗതാഗത സൗകര്യം പല പഞ്ചായത്തുകളും KSRTCയുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തി കഴിഞ്ഞു. പക്ഷേ ഇവിടെയില്ല.
ശരി, ഇവിടെ ഇത്രയൊക്കെ ജനകീയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലം കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റിയിട്ടില്ല? എവിടെയാണ് കോൺഗ്രസിന് വീഴ്ച സംഭവിച്ചത്?
കോൺഗ്രസിൻ്റെ വീഴ്ചയില്ല. കാരണം നമുക്കറിയാം, കരിവെള്ളൂർ പോലുള്ള പ്രദേശം CPM-നെ സംബന്ധിച്ച് മൃഗീയ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. കോൺഗ്രസ് ജനകീയ പ്രശ്നങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. കരിവെള്ളൂർ ഗവൺമെൻറ് ആശുപത്രിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടും മൂന്നും തവണ സമരം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്താണ്, കരിവെള്ളൂർ കിടത്തി ചികിത്സയുണ്ടായിരുന്നു. ആ കിടത്തി ചികിത്സ പോലും ഇല്ലാതായിട്ട് ഇപ്പോൾ എന്തായിരുന്നു, വൈകുന്നേരങ്ങളിൽ ഒപ്പി അടച്ച് ആളുകൾ പോകേണ്ട സ്ഥിതിയാണ്. ഏറ്റവും താലൂക്ക് ആശുപത്രിയോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ആശുപത്രിയായിരുന്നു. എന്നാൽ അതെന്തായിരുന്നു, ഇന്ന് ബ്ലോക്ക് തലങ്ങളിലുള്ള കൺവേർഷൻ ഉണ്ടാക്കിയിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇപ്പോൾ ഇവിടെ എന്താണ്, കേവലം എന്തായിരുന്നു, ഒരു സെൻറ്റർ മാത്രമായി മാറി. അതിൻ്റെ പേരിൽ സമരം നമ്മൾ ചെയ്തിരുന്നു, റോഡിൻ്റെ പേരിൽ സമരം ചെയ്തിരുന്നു, കുടിവെള്ളത്തിൻ്റെ പേരിൽ നമ്മൾ സമരവുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇവിടുത്തെ നിങ്ങൾക്കറിയാം, ഏകപക്ഷീയമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, ഇതര രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തന്നെ ഒരു തെരഞ്ഞെടുപ്പിനെ ഭയവിഹ്വലരായി നോക്കിക്കാണുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതിനെ ചെറുത്തു നിൽക്കാനും അതുപോലെ മുന്നോട്ട് പോകുവാനുള്ള വലിയ പ്രവർത്തനങ്ങളിലാണ് കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനപക്ഷത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അതുപോലെ തന്നെ കരിവെള്ളൂരിൽ നമ്മൾ പ്രകടന പത്രിക, UDF പ്രകടന പത്രിക ഇറക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്. വിശ്വാസത്തിലെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കരിവെള്ളൂർ പോലുള്ള പ്രദേശങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മേൽക്കോയ്മ ഉണ്ടാകുമ്പോൾ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തന്നെ പ്രവർത്തിക്കുന്നതിലും അതുപോലെ തന്നെ മറ്റും ചില പരിമിതികളുണ്ട്. ആ പരിമിതികളെ ഓവർകം ചെയ്തുകൊണ്ട് വളരെ വലിയൊരു പ്രവർത്തനമായിട്ടാണ് ഇപ്രാവശ്യം കരിവെള്ളൂർ പോയത്. അത് ഇപ്രാവശ്യം നമ്മൾ കരിവെള്ളൂരിൽ ഗ്രാമപഞ്ചായത്തിൽ അക്കൗണ്ട് തുറക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ്. അത് ജനങ്ങൾ കൂടി നമ്മോടൊപ്പം നിന്നാൽ ഈ പഞ്ചായത്തിലെ അഴിമതിയെക്കുറിച്ച്, ഏകപക്ഷീയമായ നിലപാടിനെക്കുറിച്ചൊക്കെ തുറന്നു കാട്ടാൻ ഇവിടെ അംഗങ്ങളെ, ഗ്രാമ പ്രതിനിധികളെ നമുക്ക് എത്തിക്കാനും പഞ്ചായത്ത് അംഗങ്ങൾ വഴി കരിവെള്ളൂരിൻ്റെ ഈ കോട്ടകൊത്തളങ്ങളിലെ അകത്തളങ്ങളിലെ അഴിമതിയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും തുറന്നു കാട്ടാൻ UDF സജ്ജമാണ്. അതിനുള്ള പ്രവർത്തനങ്ങളിലാണ്. അതുകൊണ്ട് ഇത്തവണ കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ UDF account തുറക്കും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ.
ശരി, ഇന്ത്യ എന്നൊരു ജനാധിപത്യ രാജ്യത്തിൽ ആർക്കും ആരെയും ചോദ്യം ചെയ്യാൻ സാധിക്കും. കെടുകാര്യസ്ഥതകളെ, അഴിമതിക്കെതിരെ ആരെയും ചോദ്യം ചെയ്യാൻ സാധിക്കും. അത്തരമൊരു ചോദ്യം ചെയ്യൽ ഈ പഞ്ചായത്തിൽ UDFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് തല അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ നാലോ അഞ്ചോ സമരങ്ങൾ ചെയ്തു. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി, നേരത്തെ ഞാൻ പറഞ്ഞുവല്ലോ, കരിവെള്ളൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നത് നമ്മുടെ സ്വപ്നമാണ്. EMS ചികിത്സ തേടിയ ഒരു ഗവൺമെൻറ് ആശുപത്രിയാണ്. അവിടുത്തെ എന്താണ് കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മയ്ക്കെതിരെ, ഈ ഗ്രാമീണ റോഡുകളുടെ തകർച്ചയ്ക്കെതിരെ സമരപരമ്പരകൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ അത് ആ രണ്ട് കൈയും നീട്ടി ഒരു പ്രസ്ഥാനത്തോടൊപ്പം ഒരു ബഹുജനങ്ങൾ കൂടി ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണാർത്ഥത്തിലാകുന്നത്. പക്ഷെ പലപ്പോഴും കരിവെള്ളൂരിനെ സംബന്ധിച്ച് കൊടിയുടെയും അതുപോലെ തന്നെ ചിഹ്നങ്ങളുടെയും അടയാളങ്ങളിൽ തളക്കപ്പെട്ട, അതിനും വിധിക്കപ്പെട്ട ചില ഗ്രാമീണ ജനതകളുടെ പ്രശ്നം കൂടി ഈ സമരത്തിൻ്റെ മുന്നോട്ടുള്ള പൂർണ്ണമായ അർത്ഥത്തിൽ വിജയിക്കുന്നതിൽ ചില പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്.
ശരി, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് എത്രത്തോളമാണ് ഇത്തവണ വിജയപ്രതീക്ഷ?
ഞാൻ പറഞ്ഞുവല്ലോ, വിജയപ്രതീക്ഷ കരിവെള്ളൂരിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം UDF വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഈ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു അല്ലെങ്കിൽ UDFൻ്റെ ഒരംഗം ഇത്തവണ കടന്നു ചെല്ലാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
അത്തരത്തിൽ കടന്നു ചെന്നാൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ചിട്ട് നമ്മൾ പറഞ്ഞല്ലോ, കരിവെള്ളൂർ വളരെ പിന്നോക്കമാണ്. ഏറ്റവും ആദ്യം നമ്മളിവിടെ ഉണ്ടാക്കുക ഒരു ഹൈടെക് എന്താണ് അംഗൻവാടി സിസ്റ്റം നമ്മൾ ഉണ്ടാക്കും. ആശാ വർക്കർമാരുടെ പൂർണ്ണമായ അർത്ഥത്തിൽ കൂട്ടിപ്പിടിക്കാൻ തയ്യാറാകും. ഹരിത സേനകൾ നമ്മുടെ കൂടപ്പിറപ്പാണ് എന്ന് കണ്ടുകൊണ്ട് അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കാൻ സാധിക്കും. കരിവെള്ളൂരിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറെ കായിക പ്രേമികളുള്ള ഒരു പ്രദേശമാണ് കരിവെള്ളൂർ. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കളിസ്ഥലം, ഒരു പഞ്ചായത്തിന് മാതൃകാപരമായ ഒരു ഗ്രൗണ്ട് നിർമ്മാണം നമ്മൾ ഉണ്ടാകും. ഈ ഗ്രാമീണ റോഡുകൾ ഈ രീതിയിൽ ഒരിക്കലും ഉണ്ടാകില്ല. അതിന് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സഹായങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തകർന്നടിഞ്ഞ റോഡുകളെ നമ്മൾ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കും. പിന്നീട് ഏറ്റവും പ്രധാനമാണ് ഈ പ്രദേശത്ത് നടന്നു നീങ്ങാൻ പറ്റാത്ത തെരുവുനായ്ക്കളുടെ പ്രശ്നം. ആ തെരുവുനായ്ക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. പിന്നെ ഏറ്റവും കുട്ടികളെ സംബന്ധിച്ച് നമ്മൾക്ക് എന്തായിരുന്നു വളരെയേറെ എന്താണ് വിജിലൻ്റ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കുട്ടികളാക്കാണ്. ഈ ഇവിടെ എന്തായിരുന്നു ഹയർ സെക്കൻഡറി ഹൈസ്കൂളൊക്കെ പ്രവർത്തനം കഴിഞ്ഞ് പുറത്തുപോയ കുട്ടികൾക്ക് അത്യന്താധുനികമായ രീതിയിൽ സർക്കാർ ജോലി നൽകാനുള്ള ഒരു കോച്ചിങ് സെൻറ്റർ, യുവജനങ്ങളുടെ പ്രതീക്ഷയായിട്ട് ആ ഒരു കോച്ചിങ് സെൻറ്റർ നമ്മൾ നടത്തും.
ശരി, സമയപരിമിതിയുണ്ട്. ഈ ഒരു പരിപാടിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം.
ഈ പരിപാടിയിലൂടെ നമ്മളെ അറിയാം, പയ്യന്നൂരിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇതര പ്രദേശത്തും വെച്ചും ഏറ്റവും ക്രിയാത്മകമായ ഒരു ചലനം സൃഷ്ടിക്കുന്ന ഒരു വാർത്താ മാധ്യമമാണ് നെറ്റ്വർക്ക്. ഇതിലൂടെ കരിവെള്ളൂരല്ല, കരിവെള്ളൂർ പരിസരവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രയാസങ്ങൾ ഏറ്റെടുത്ത ഒരു വാർത്താ മാധ്യമങ്ങളാണ്. ഗെയിൽ പൈപ്പ് ലൈൻ മുതൽ ഇങ്ങോട്ട് ഒട്ടേറെ പദ്ധതികൾ, ജനകീയ വിഷയങ്ങൾ എത്തിച്ച നെറ്റ്വർക്ക് ചാനലിലൂടെ നമുക്ക് പറയാനുള്ളത്, കരിവെള്ളൂരിൻ ഈ നാല് അറകൾക്കിടയിൽ തളക്കപ്പെടേണ്ടവരല്ല. രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായി, മതങ്ങൾക്കതീതമായിട്ട് ഒരു വികസനത്തിൻ്റെ കൂട്ടായ്മ ഇവിടെ വരാനുണ്ട്. ആ കൂട്ടായ്മ എക്കോ ഫ്രണ്ട്ലി സിസ്റ്റമായിരിക്കും, പ്രകൃതി സൗഹൃദമായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊരു പ്രയാസങ്ങളുണ്ടാവില്ല, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാവും. ഈ സൗകര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കരിവെള്ളൂരിനെ ഇതര പഞ്ചായത്തുകളിൽ നിന്ന് മാതൃകാപരമായിട്ട് വ്യത്യസ്തനാക്കാൻ നാം ശ്രമിക്കും. അതിന് ഈ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു വരുന്നത് കരിവെള്ളൂരിനെ സ്വന്തവും സ്വന്തവുമായിട്ടുള്ള ഒരു പ്രോഗ്രാം നമ്മൾ അസ്തിത്വം ഇൻഡിവിജ്വലായിട്ട് ഒരു അസ്തിത്വം വെളിവാക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. ഇന്നലകളുടെ മഹിതമായ പാരമ്പര്യം പറഞ്ഞു നടന്നുകൊണ്ട് കരിവെള്ളൂർ ശരിയാകാൻ പോകുന്നില്ല. കാരണം ഹൈവേ വികസനം കൊണ്ട് തന്നെ നമ്മുടെ എന്താണ് വികസനത്തിൻ്റെ പേരിൽ DPRൽ പോലും ശ്രദ്ധിക്കാതെ ഈ കരിവെള്ളൂരിനെ രണ്ടായി വിഭജിച്ചു കഴിഞ്ഞു. അവിടെ പോലും MLAയോ MPയോ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കരിവെള്ളൂരിൻ്റെ ഒരു വികസന സങ്കല്പം തന്നെ തകർത്ത് അടിഞ്ഞു. അതിനൊക്കെ ഉപരിയായിട്ട് ഒരു മത്സ്യ മാർക്കറ്റ് നമ്മൾ കാണുന്നു.
എന്തായാലും ചരിത്രം തിരുത്തി എഴുതാൻ കോൺഗ്രസും തയ്യാറായിരിക്കുകയാണ്.
നമുക്കറിയാം, കരിവെള്ളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കരിവെള്ളൂർ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ഇന്നേ വരെ ഒരു പ്രതിപക്ഷം പോലുമില്ലാതെ കരിവെള്ളൂർ പഞ്ചായത്ത് ഭരിച്ചിരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. കരിവെള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം കരിവെള്ളൂരൊരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖല എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട നെൽകൃഷി, നാളികേര കൃഷി, എന്നാൽ റബ്ബർ എന്നുള്ളത് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ഏരിയയിൽ വന്നതാണ്. കഴുങ്ങ് കൃഷിയുണ്ട്. അപ്പോൾ കാർഷിക സംബന്ധമായി ഇത്ര കാലഘട്ടമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർഷികമായി നമ്മൾ കരിവെള്ളൂർ പഞ്ചായത്ത് എത്ര കണ്ട് വികസിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലാവുന്നതാണ്. കൃഷി പാടെ പിന്നോട്ട് പോയിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കരിവെള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം കുണിയൻ എന്ന ആ സ്ഥലത്ത് പണ്ട് കർഷകർ, പാവപ്പെട്ട കർഷകർ മുതൽ കർഷക തൊഴിലാളികളും ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ മുന്നിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവരെ മരണത്തിന് അല്ലെങ്കിൽ ഒരു വധശിക്ഷയ്ക്ക് വേണ്ടി അവരെ മുന്നേ വിട്ടുകൊണ്ട് അവരെ അറിഞ്ഞും കൊണ്ട് കൊലക്ക് കൊടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആ രക്തസാക്ഷികളെ ഉപയോഗിച്ചുകൊണ്ട് കരിവെള്ളൂർ പഞ്ചായത്തും പരിസര പ്രദേശത്തും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വരികയാണ്. ആ കുണിയൻ രക്തസാക്ഷി ദിനത്തോട് കൂടിയിട്ടാണ് ആ രക്തസാക്ഷികളെ കുണിയനിൽ ഉണ്ടാക്കിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ കരിവെള്ളൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വരുന്നത്. ഇന്ന് നമ്മൾക്ക് കൃഷിയെ പറ്റി എടുത്താൽ തന്നെ ആ പ്രദേശത്തെ കൃഷി മാത്രം എടുത്തു നോക്കാം. ഒരു കാലഘട്ടത്തിൽ കുണിയൻ പ്രദേശം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നല്ലൊരു കർഷക നെൽകൃഷി പാടങ്ങളായിരുന്നു. ഇങ്ങനെ നോക്കിയാൽ നെൽ കൃഷിയായിരുന്നു. പച്ചയും അതുപോലെ മുരുന്ന സമയത്ത് നല്ല സ്വർണ്ണവർണ്ണമുള്ള നെൽകൃഷിയുള്ള സ്ഥലങ്ങളായിരുന്നു. ഇന്ന് ആ പ്രദേശങ്ങൾ മുഴുവൻ ഇത്ര കാലം ഭരിച്ചിട്ടും ഈ കർഷക പ്രസ്ഥാനത്തിലെ തൊഴിലാളികളെ രക്തസാക്ഷികളായി മാറിയിട്ടും ആ കൃഷി വികസിപ്പിക്കാനോ അവിടുത്തെ കൃഷികൾ നശിപ്പിക്കാനല്ലാതെ, നിങ്ങൾക്കറിയാം ഇന്ന് ഉപ്പുവെള്ളം കയറി അവിടുത്തെ സാധാരണ കൃഷിക്കാർക്ക് കൃഷി നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. കൃഷി ചെയ്യാൻ അവിടുത്തെ കർഷകർ തയ്യാറാണ്, പക്ഷേ ആ കൃഷി നടത്താൻ പറ്റിയ അന്തരീക്ഷം അല്ല അതിനുള്ള നിലം ഒരുക്കുവാൻ ഈ പഞ്ചായത്ത് തയ്യാറില്ല എന്നുള്ളതാണ്. അതവിടുത്തെ കൃഷിക്കാരോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും. അല്ലെ ഇന്ന് പണ്ട് കൃഷി നടന്നു, ഇന്ന് ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കൃഷിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ നമുക്ക് അടുത്ത് പറയുന്ന ആരോഗ്യ മേഖലയിൽ പോയി കഴിഞ്ഞാൽ കരിവെള്ളൂരൊട്ടാകെയുള്ളൊരു പണ്ട് ഒരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ടായിരുന്നു, കരിവെള്ളൂർ ഗവൺമെൻറ് ആശുപത്രി. ആ ആശുപത്രി എനിക്കറിയാം പണ്ട് കാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം വരെ നടന്ന ഒരു ആശുപത്രിയായിരുന്നു. കിടത്തി ചികിത്സയുണ്ടായിരുന്നു, പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കാലഘട്ടം മാറുന്നതനുസരിച്ച് ആ ആശുപത്രി വികസിച്ചു വരേണ്ടതായിട്ടുണ്ട്. ആശുപത്രിയുടെ കെട്ടിടങ്ങൾ കൂടുതൽ കൂടുതൽ കെട്ടി വികസിപ്പിച്ചതല്ലാതെ ഇന്ന് കരിവെള്ളൂർ ആശുപത്രിയിൽ യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. അവിടെ ഒരു ദിവസം കിടക്കുവാനോ അല്ലെങ്കിൽ ഒരു അത്യാസന്നമായ ഒരു രോഗിയെ ചികിത്സിക്കാനോ ഇല്ല സൗകര്യമില്ല. ഇപ്പോൾ പഠിച്ചിറങ്ങിയ ഡോക്ടർമാർ വന്നിട്ട് അന്നേരം അന്നേരമുള്ള ചെറിയ മരുന്നുകൾ കൊടുക്കുന്നതല്ലാതെ മറ്റ് യാതൊരുവിധ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ വേണ്ട യാതൊരു സംവിധാനങ്ങളും ആ ആശുപത്രിയില്ല. ഇപ്പോൾ പരമാവധി ആശുപത്രിയെ നശിപ്പിച്ചിരിക്കുക. ജനങ്ങൾ ഇന്ന് ആരോഗ്യത്തിനോട് എന്തെങ്കിലും കൊണ്ട് Payyanur ഓ അല്ലെങ്കിൽ മംഗലാപുരത്തോ അല്ലെങ്കിൽ കണ്ണൂരോ പോകേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം കരിവെള്ളൂർ പറഞ്ഞാൽ നല്ലൊരു സൗകര്യമുള്ള ആശുപത്രിയാണ്. ആ ആശുപത്രിയെ വികസിപ്പിച്ചെടുക്കാൻ ഇന്നേ വരെ ആ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല ഉള്ളതാണ്. വിദ്യാഭ്യാസ രംഗത്തായാലും ശരി, ഏത് രംഗത്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള വികസനം എന്നുള്ളത് കരിവെള്ളൂർ ഇന്ന് വരെ നടന്നിട്ടില്ല. ഇപ്പോൾ പൊതുവായിട്ട് അവർ ഈ 5 വർഷക്കാലത്തേക്ക് പുതിയ ഞങ്ങൾ എന്തൊക്കെയോ വികസനം നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു പ്രകടന പത്രിക കരിവെള്ളൂർ ജനങ്ങൾ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രകടന പത്രിക അവതരിപ്പിക്കുക, സാധാരണക്കാരുടെ വോട്ട് നേടി വിജയം നേടിയതിനു ശേഷം ഒരു വിധത്തിലുള്ള വികസനങ്ങളും നടത്താതെ, ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ നടത്താതെ വോട്ട് വാങ്ങി വിജയിച്ച് ഭരണം നടത്തുക എന്നുള്ളതാണ്. കാരണം പ്രതിപക്ഷം എന്നുള്ളത് കരിവെള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി, നമുക്കറിയാം, ഇന്ന് വികസനത്തിൻ്റെ ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട്, വികസനം മാത്രം പറഞ്ഞുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അതുകൊണ്ട് കരിവെള്ളൂരിലെ ഇത്തരത്തിലുള്ള ആശുപത്രി ആയാലും ശരി, നെൽകൃഷി കൃഷിക്കാരായാലും കൃഷിസ്ഥലമായാലും ആ കൃഷി നടത്തുന്നതിന് വേണ്ടിയും ആശുപത്രി വികസനത്തിന് വേണ്ടിയും നമ്മുടെ പ്രവർത്തനം സജീവമായിട്ട് നമ്മുടെ പ്രവർത്തകർ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
നമ്മൾക്കൊരു മാറ്റം ആവശ്യമാണ്. ജനങ്ങൾ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറാത്തതും മാറും എന്ന മുദ്രാവാക്യം തന്നെയാണ് BJP മുന്നോട്ട് വെക്കുന്നതും. അതുകൊണ്ട് ഇത്തവണയെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ സജീവമായിട്ട് വിജയിപ്പിക്കണം കരിവെള്ളൂരിൻ്റെ വികസനത്തിന് വേണ്ടി. കാരണം നമ്മൾക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് രാജ്യത്ത് അങ്ങോളമുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസനം, വികസന നായകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന വികസനത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന, രാഷ്ട്രീയം നോക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ മറ്റ് മതവിഭാഗങ്ങളെയോ ഒന്നും തന്നെ നോക്കാതെ ഈ രാഷ്ട്രത്തിന് സമഗ്രമായ വികസനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് കരിവെള്ളൂർ പഞ്ചായത്തിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ആ കരിവെള്ളൂർ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് വികസനത്തിന് വേണ്ടി നിങ്ങൾ അവരെ വിജയിപ്പിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.